കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഐറ്റം ഉണ്ടായിരുന്നു, kallumakkaya nirachath. എവിടെ യൂട്യൂബ് തുറന്ന് നോക്കിയാലും ഉണ്ടായിരുന്ന ഐറ്റമായിരുന്നു kallumakkaya nirachath. അന്ന് ഞാനത് ഉണ്ടാക്കണം എന്ന് കരുതിയിരുന്നു, പക്ഷേ അന്നൊന്നും എനിക്ക് സാധിച്ചില്ല. ഇന്നെനിക്ക് കല്ലുമ്മക്കായ കിട്ടിയപ്പോൾ ഫസ്റ്റ് എനിക്കത് മനസ്സിൽ എന്തായാലും ഇന്ന് അത് ഉണ്ടാക്കാമെന്ന് കരുതി. വളരെ അത്ര എളുപ്പമൊന്നുമല്ലെങ്കിലും കുറച്ച് സമയമെടുത്ത് നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാട്ടോ. ഇതിന് കല്ലുമ്മക്കായ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. പക്ഷെ എനിക്ക് കിട്ടിയതിനകത്ത് വളരെ കുറച്ച് മാംസം മാത്രമേ ഉള്ളൂ. ഒരുപാട് അത്യാവശ്യം വലിപ്പമുള്ള മാംസം ഉണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞാൻ ഇത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് വേണ്ട ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് പച്ചരി ഞാൻ എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ഗ്ലാസ് പുഴുങ്ങലരി. നമ്മൾ എന്താണോ രാവിലെ ചോറിന് ഉപയോഗിക്കുന്ന അരി, ഏതാണ് അരി, അത് 4 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണ്ട. രണ്ടരിയും 4 മണിക്കൂർ വെള്ളത്തിലിട്ട്. പിന്നെ വേണ്ട ഐറ്റം പച്ചമുളക്, സവാള, ഇഞ്ചി, ചെറിയ ജീരകം ഒരു 1/4 ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകവും, പിന്നെ ഒരു അരമുറി തേങ്ങ. ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ ഉള്ള ഐറ്റം അതിനനുസരിച്ച് ഇതെല്ലാം കൂട്ടിയും കുറച്ചും ഇരിക്കും. അങ്ങനെ അരി നമ്മൾ വെള്ളം കളഞ്ഞ് ഊറ്റിയെടുക്കുക. രണ്ടരിയും കൂടിയാണിത്. ഇനി നമ്മളിത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഉള്ളതെങ്കിൽ കുറച്ച് അരി എടുത്താൽ മതി. ഒരു അര ഗ്ലാസ് പച്ചരിയും അര ഗ്ലാസ് പുഴുങ്ങലരിയും എടുത്താൽ മതി. അപ്പം ഞാൻ എടുക്കുന്ന ഈ മാവ് കുറച്ച് അധികമായിട്ടുണ്ട്, അതാണ് ഞാൻ കുറച്ച് എടുത്താൽ മതി എന്ന് പറഞ്ഞത്. കാരണം കുറച്ച് കല്ലുമ്മക്കായ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ കയ്യിൽ എത്ര ഉണ്ടോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ അതിന് മാവ് എക്സ്ട്രാ ബാക്കി വന്നതെന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, നമുക്ക് വേറെ വിഭവം ഉണ്ടാക്കാം. അതിൻ്റെ ഐറ്റം ഞാൻ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ, നെക്സ്റ്റ് വീഡിയോയിൽ. ഇത് രണ്ടരിയും കൂടിയാണ് കേട്ടോ. രണ്ടരിയും കൂടി ഒന്നിച്ച് ഞാൻ ഊറ്റി വെച്ചതാണ്. പിന്നെ വെള്ളം വാരാൻ വേണ്ടി ഒരുപാട് സമയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണ് അത് അരച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള സവാള, ഒരു മുറി സവാള, ഒരു മുറിയില്ല, ഒരു സവാള ചെറുത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ പച്ചമുളക് നമ്മൾ എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. 2 പച്ചമുളക് ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ വലിയ ജീരകം ഒരു ടേബിൾ സ്പൂണ്, പിന്നെ 1/4 ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പും. ഇനി ഉപ്പ് ഇപ്പോൾ ചേർത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അവസാനം മിക്സ് ചെയ്യുമ്പോൾ ചേർത്താൽ മതി. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയാണ് കേട്ടോ, അരമുറി തേങ്ങ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പത്തിരിപ്പൊടി കൊണ്ട് ഇത് ചെയ്തെടുക്കുന്നത്. പക്ഷേ നമ്മൾ പച്ചരിയും പുഴുങ്ങലരിയും കൂടിയും കുതിർത്ത് വെച്ച് ഇങ്ങനെ അരച്ചെടുക്കുന്നതിൻ്റെ ടേസ്റ്റ് അത് കിട്ടില്ല. അത് പെട്ടെന്ന് ഉണ്ടാക്കുന്നൊരു സിമ്പിൾ ഐറ്റം എന്നൊക്കെ പറയാൻ അത്രയേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ്. ഇതിലേക്ക് അത്യാവശ്യം കുറച്ച് വെള്ളം ചേർത്തിട്ട് അരി അരച്ചെടുക്കുന്ന വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. ചെറിയ തരി തരി തന്നെ അരച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കരുത്, എന്ന് തീരെ അരക്കരുത് എന്നല്ല കേട്ടോ. അരച്ചെടുത്തിട്ട് ചെറിയ ഒരു തരി തരി പോലെ ഉണ്ടാകും. അങ്ങനെ അരച്ചെടുത്ത് ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എന്താ ചേർക്കുന്നത് വെച്ചാൽ അരിപ്പൊടി, പത്തിരിപ്പൊടി, പത്തിരി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പത്തിരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു അളവെന്ന് പറയുന്നത് നമ്മൾ വെള്ളം എത്ര ചേർത്ത് അത് ലൂസായിട്ടുണ്ടോ അതുപോലെ ഇരിക്കും. ജസ്റ്റ് ഒരു കുറച്ച് ടൈറ്റ്, നല്ല ടൈറ്റ് ആവരുത് മാവ്. അതിനകത്ത് ഒരു അപ്പം കയ്യിൽ പിടിക്കുന്ന ഒരു പരുവത്തിലാവുന്നത് വരെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കുറച്ച് ചേർത്ത് ഇതുപോലെ കുഴച്ചെടുക്കുക. ഈ ഒരു പരുവാട്ടാവേണ്ടത്. നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാൻ സമയം കയ്യിൽ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നത് പോലെ. അതുപോലെ ഉരുട്ടിയെടുക്കുന്നതിന് മീൻസ് നമ്മൾ പത്തിരിക്ക് ഉണ്ടാക്കുന്ന പോലെ അല്ല കേട്ടോ. കുറച്ച് ലൂസായിട്ട് നമുക്കത് കയ്യിലിങ്ങനെ ഇതുപോലെ ആക്കാൻ പറ്റുന്ന രീതിയാവുമ്പോൾ നമുക്കത് മനസ്സിലാവും. കുറച്ച് വെള്ളം ചേർത്ത് പൊടിയൊക്കെ ചേർത്താവുമ്പോൾ മനസ്സിലാവും എങ്ങനെയാവും എന്നുള്ളത്. ഇതേപോലെ ആക്കിയിട്ട് ആ ഷെല്ലിനകത്തേക്ക് നിറച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാതും ഇതേപോലെ ആ ഷെല്ലിനകത്ത് നിറച്ച് മാറ്റി വെക്കാം. ഇത് കണ്ടോ, ഇതേപോലെ കേട്ടോ. ഒരുപാടാവും ചെയ്ത് എന്നാൽ കൃത്യമായിട്ടിങ്ങനെ ചെയ്തെടുക്കാം. അങ്ങനെ ബാക്കിയുള്ള എല്ലാതും ഇതേപോലെ ചെയ്തെടുത്തു. പിന്നെ ഞാൻ കുറച്ചധികമായിട്ടുണ്ടായിരുന്നു ഈ മാവ്. മാവ് മീൻസ് നമ്മൾ അരി അരച്ച് വെച്ച മാവ്, കാരണം കുറച്ച് കല്ലുമ്മക്കായലുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ്. പക്ഷേ ഇത് വേസ്റ്റ് ആവുന്നില്ല, അതുകൊണ്ട് ഞാൻ വേറെ റെസിപ്പി ഞാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം ഫുള്ളായി ഫില്ല് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ചെയ്യുന്നത് ഒരു സ്റ്റൗവിനകത്ത് നമ്മൾ ഒരു വെള്ളം വെച്ച് നമ്മൾ ഇഡ്ഡലി തട്ടിൽ ചെമ്പിലൊക്കെ വെച്ചിട്ട് അതിനകത്ത് ഇത് വെച്ച് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. എല്ലാതും കൂടി ഒന്നിച്ചിങ്ങനെ ഇട്ടിട്ട് അടച്ചു വെച്ചാൽ മതി, കാരണം നമ്മൾ ആവി കയറ്റിയല്ലേ. ഇത് ഒരു 20 മിനിറ്റ് വേവിച്ചെടുത്താൽ വെന്ത് കിട്ടിയിട്ടുണ്ടാകും. അങ്ങനെ നന്നായി അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. വേവിച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചോളൂ. അതിനുശേഷം നമ്മൾ ഇത് വെന്തതിന് ശേഷം, അതായത് ആവി കയറ്റി വെന്തതിന് ശേഷം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കും. അതിന് വേണ്ടിയുള്ള മസാല നമ്മൾ ആദ്യം തന്നെ തയ്യാറാക്കി വെക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവ് അധികം വേണ്ട, എരിവ് കുറവുള്ളത് കൊണ്ടാണ് ഞാൻ കുറച്ചധികം എടുത്തിട്ടുള്ളത്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ വെളുത്തുള്ളി, കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഇതുപോലെ മസാല ആക്കി എടുക്കാം. അങ്ങനെ 20 മിനിറ്റിന് ശേഷം ഇത് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി സ്വാഭാവികമായി നമ്മൾ ചെയ്യുന്നത് എന്താ, നമ്മളിത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. ചൂട് പോയതിന് ശേഷം പെട്ടെന്ന് ചൂട് പോകും കേട്ടോ. ചൂട് പോയതിന് ശേഷം ഇതിൽ നിന്ന് ഇതിങ്ങനെ വേറിട്ട് കൊടുക്കാം. ചിലത് പെട്ടെന്ന് കിട്ടും. ഇത് നമ്മൾ കുറച്ച് സമയം ഫ്രിഡ്ജിലൊക്കെ വെച്ചതുകൊണ്ടാണ് ഞാൻ കിട്ടാത്തത്. പിന്നെ അധികം മാംസം അതിനകത്ത് ഇല്ലാത്തത് കൊണ്ടാണത്. അത്യാവശ്യം വലിപ്പമുള്ളതാണെങ്കിൽ നമുക്ക് നന്നായി പെട്ടെന്ന് കാണാനൊക്കെ സാധിക്കും. പിന്നെ അങ്ങനെ പതുക്കെ അതെടുത്താൽ മതി. രണ്ട് ഭാഗത്തും ഒരു സ്പൂൺ ഉപയോഗിച്ചെടുത്ത് ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടും. ഇതിനകത്ത് അധികം ഇതില്ലാത്തതുകൊണ്ട് അതിന്മേൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. പിന്നെ ചൂട് പോയതിന് ശേഷമാണെങ്കിൽ അതാണ് കുറച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ ആ കാണുന്ന പച്ച കണ്ടോ, അത് അതിൽ പെടരുത് കേട്ടോ, അതെടുത്ത് കളയണേ. ആ ഷെല്ലിൻ്റെ മുകളിലുള്ള പച്ച കേട്ടോ, അത് അതിൻ്റെ മുകളിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്തൊന്ന് കളയണം. ഉണ്ടാവില്ല, വളരെ വിരളമായിട്ട് ഒന്നോ രണ്ടെണ്ണത്തിലേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. പിന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് ഹൈപ്പ് എന്ന ബട്ടൺ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ ഇതെല്ലാതും ആ ഷെല്ലിൽ നിന്ന് എടുത്തതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ നിന്ന് ഓരോന്നെടുത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ഇല്ലേ അതിലേക്ക് ഡിപ്പ് ചെയ്ത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് എണ്ണയിൽ നമ്മൾ ഫ്രൈ ചെയ്യാൻ കേട്ടോ. ഞാൻ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി പാം ഓയിൽ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇത് വെന്ത് കിട്ടുന്ന സമയമൊന്നുമില്ല, ജസ്റ്റ് ആ മസാല ഒന്ന് ഫ്രൈ ചെയ്ത സമയമുള്ളൂ. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. പിന്നെ ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, കുറച്ച് അധികം ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ സമയത്ത് കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടാൽ നല്ലൊരു സ്മെല്ല്. അങ്ങനെ നമ്മുടെ കല്ലുമ്മക്കായ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.